മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കേണ്ട രഥയാത്ര തമിഴ്‌നാട് സർക്കാർ തടഞ്ഞ സംഭവം ദൗർഭാഗ്യകരമെന്ന് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി. തിരുനാവായയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് നിന്നും മുൻ നിശ്ചയിച്ച പ്രകാരം രഥയാത്ര തുടരും.
ത്രിമൂർത്തി സംഗമ മധ്യത്തിൽ രാജരാജേശ്വരിയുടെ സാന്നിധ്യമുള്ള തിരുനാവായ മണപ്പുറം എന്ന പൗരാണികമായ മാഘ യജ്ഞവേദിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ള സങ്കല്പത്തിലാണ് ആ രഥയാത്ര വിഭാവനം ചെയ്തത്.
പാലക്കാട് മുതലുള്ള ക്ഷേത്രങ്ങളിൽ സ്വീകരണവും മറ്റു പരിപാടികളും നടക്കും.
അത് തമിഴ്നാട്ടിലെ അതിൻ്റെ സംഘാടനമെല്ലാം തമിഴ്നാട്ടിലെ ആധീനങ്ങളും മറ്റ് കോയമ്പത്തൂർ, പൊള്ളാച്ചി, മധുര, തിരുനെൽവേലി ഭാഗങ്ങളിലുള്ള ആശ്രമങ്ങളും എല്ലാം ചേർന്നിട്ടായിരുന്നു. അപ്പൊ ആ രഥയാത്ര ഇന്ന്, ആ രഥം ഇന്നലെ ശ്രീശങ്കര ജന്മഭൂമിയിലുള്ള കാലടിയിൽ നിന്ന് പൂജിച്ച്, അവിടുത്തെ മേരു പൂജിച്ച് അവിടുത്തെ അർച്ചനയോട് കൂടിയിട്ടാണ് കാലടിയിൽ നിന്ന് പുറപ്പെട്ട് ത്രിമൂർത്തി ഹില്ലിലെത്തി. ത്രിമൂർത്തി ഹില്ലിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചേരുന്ന വിധത്തിലാണ് അത് പ്ലാൻ ചെയ്തിരുന്നത്. നിശ്ചയിച്ചിരുന്ന പ്രകാരം ഇന്നലെ രാവിലെ ആ രഥയാത്ര കാലടി ശങ്കര ജന്മഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് ഇന്നലെ രാത്രി ത്രിമൂർത്തി ഹില്ലിൽ എത്തിച്ചേർന്നു. ഇന്ന് രാവിലെ അവിടെ നിന്ന് ഈ മഹാമേരുവിലുള്ള നവാവരണ പൂജയോടുകൂടി തമിഴ്നാട്ടിലെ വിവിധ ആശ്രമങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഒക്കെ സ്വീകരണം ഏറ്റുവാങ്ങി പൊള്ളാച്ചി, കോയമ്പത്തൂർ ജില്ലകളിലെ രണ്ട് ദിവസത്തെ പര്യടനത്തോടെ കേരളത്തിലേക്ക്, പാലക്കാട്ടേക്ക് എത്തിച്ചേരും എന്നുള്ള രീതിയിലായിരുന്നു അതിൻ്റെ രഥയാത്രയുടെ റൂട്ട് ക്രമീകരണം നടത്തിയിരുന്നത്.